ഫ്രണ്ട്സ്, അപ്പോൾ പുതുതായിട്ട് വീട് വെക്കുന്നവർ അല്ലെങ്കിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, എല്ലാവരുടെയും ആഗ്രഹമാണ്, എല്ലാവരുടെയും സ്വപ്നമാണ്. അതുപോലെ തന്നെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വീട് പണിയുന്ന സമയത്ത് അല്ലെങ്കിൽ വീട് പണിത് തുടങ്ങിയ ഉടനെ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ വീട്ടിൽ ഒരു C C T V camera fit ചെയ്യുക എന്നുള്ളതാണ്. കാരണം എൻ്റെ വീട്, അതായത് ഞാൻ എന്താ പറയുക, ഒരുപാട് സങ്കടമുണ്ട്, കഴിഞ്ഞ കാര്യമാണ്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന റെഗുലർലി. ഇപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഇത് തന്നെ, മാനസികമായിട്ട് ഞാൻ ഒരുപാട് പ്രയാസത്തിലായിപ്പോയി. ഞാൻ വീട് വെച്ച് അതിൻ്റെ കോസ്റ്റ് മാക്സിമം കുറച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുത്തനാണ്. ആഗ്രഹം എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ച് ഇവിടെ വയറിന് അത്രയും വില കൂടുതലായത് കാരണം ഇവിടെ നിന്നും കിട്ടാത്ത വയർ വയറല്ല, ഞാൻ തെങ്കാശി പോയി വാങ്ങിച്ച് കുറച്ച് ലാഭം ഉണ്ടാവുമല്ലോ എന്നോർത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന വയറ് പണി തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വീട്ടിൽ കയറി ആ ബാക്കിയുണ്ടായിരുന്ന വയറ് മൊത്തം ഏതോ ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയി. എനിക്ക് അവനെ നല്ല തെറി വിളിക്കാൻ അറിയാം പച്ച മലയാളത്തിൽ. അതാരാന്ന് കണ്ടുപിടിക്കാനുള്ള പരക്കം പാച്ചിലായിരുന്നു ഇത്രയും നാളും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പക്ഷേ ഞാൻ അവനെ ഈ വീഡിയോയിലിരുന്ന് ചീത്ത പറയാത്തതെന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ കാണുന്ന മറ്റ് ചിലപ്പോൾ ചെറുപ്പക്കാർ കാണും, പിള്ളേർ കാണും, അവരാരും ഈ തെറി കേട്ട് എൻ്റെ വായിൽ നിന്ന് വരുന്ന തെറി കേട്ട് പഠിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുന്നവൻ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ മോഷണം നടത്തിയവൻ ഏതെങ്കിലും ഒരു കാലത്ത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവനത് ഓർത്ത് സഹതപിക്കണം സഹതപിക്കണം എന്ന് പറയാൻ വേണ്ടി തന്നെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ അവൻ ചിന്തിക്കണം, ഒരു നിമിഷം ചിന്തിക്കണമെന്ന് ഓർത്തിട്ടാ. കാരണം എനിക്ക് അപ്പനോ അമ്മയോ ആരുമില്ല. ഞാൻ പഠിച്ചതും വളർന്നതും എല്ലാം ഒരു ഓർഫനേജിലാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് വീടുണ്ടോ കൂടുണ്ടോ എന്നുള്ളത്. എനിക്ക് വീടുമില്ല, കൂടുമില്ല, ഒന്നുമില്ല. കാരണന്മാരായിട്ട് അല്ലെങ്കിൽ ആരുമായിട്ട് എനിക്കൊന്നും ഉണ്ടാക്കി തന്നിട്ടുമില്ല. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതിരുന്ന ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്ന ലെവലല്ല, അതിനേക്കാളും താഴേക്കുള്ള പീക്കെന്നൊക്കെ പറയത്തില്ലേ. നിങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ടോ? ഞാൻ കിടന്നിട്ടുണ്ട്. പട്ടിണി കിടന്ന്, പട്ടിണി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒന്ന് രണ്ട് മൂന്ന് ഏതാണ്ട് മൂന്ന് ദിവസത്തോളം ഞാൻ പട്ടിണി കിടന്ന് ചരിത്രങ്ങളുണ്ട്. ഒരു വട്ടമല്ല, പല തവണ. നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ള ചോറുണ്ടിട്ടുണ്ടോ? പഴകിയ ചോറ് ഞാൻ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ വളർന്നു വന്ന ഒരുത്തനെ ഞാൻ. അങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഞാൻ വീട് വെക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീടെന്നുള്ളത്. കാരണം ഞാൻ വീടില്ലാതെ വളർന്നതുകൊണ്ട്, ആരും ഇല്ലാതെ ജീവിച്ചതുകൊണ്ട് അഭയാർത്ഥിയെ പോലെ കഴിഞ്ഞിട്ടുള്ളവനാണ് ഞാൻ. അപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് ഒരു വീടെന്നുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുക. ആ വീട് വെക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം പൈസ ചെലവ് ചുരുക്കി ചെയ്യാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് കോൺട്രാക്റ്റ് പോലും കൊടുക്കാതെ നമ്മൾ പണിക്കാരെ വെച്ച് ചെയ്യിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വേണ്ട സാമഗ്രികളൊക്കെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചെയ്യുന്നത്. അത് ഞങ്ങൾ ഞാൻ തന്നെ പോയി ഞാൻ പോയി മേടിക്കുക ചെയ്യുന്നത്, മറ്റൊരാളെ വിടാതെ. ആ മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് അതിൻ്റെ ശരിക്കും അത് കാരണം എനിക്കിപ്പം വീണ്ടും ആ മുതൽ മേടിക്കേണ്ടി വന്നു. വീണ്ടും എനിക്ക് എക്സ്പെൻസ് കൂടി. നമ്മളൊരു വീട് പണി തുടങ്ങുമ്പം നമ്മളൊരു എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്, ഇത്ര രൂപ നിർക്കണം തീർക്കണമെന്നുള്ളത്. അതിൻ്റെ അപ്പുറം വരുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും കടം മേടിക്കേണ്ടി വരുന്നു വീണ്ടും. അല്ലെങ്കിൽ തന്നെ കടവാ, വീണ്ടും കടം മേടിക്കേണ്ടി വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വീഡിയോ എൻ്റെ വീട്ടിൽ മോഷണം നടത്തിയ വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ ചിന്തിക്കണം. പിന്നെ ഒരു കാര്യം, ഞാൻ ക്യാമറ വെക്കാൻ പറഞ്ഞത് വെറുതെയല്ല. ഞാൻ ഇതിന് ശേഷം പലയിടത്തും അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ പറ്റിയത് ഇതുപോലെ വീട് നട വീട് പണി നടക്കുന്ന പല വീടുകളിലും മോഷണം നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ദയവ് ചെയ്ത് നിങ്ങൾ വീട് പണിയുന്നവരാണെന്നുണ്ടെങ്കിൽ, വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തറക്കല്ലിട്ടപ്പോൾ തൊട്ട് നിങ്ങൾ അവിടെ ക്യാമറ ഫിറ്റ് ചെയ്യണം. അതായത് വീടിനകത്ത് കയറ്റി വെക്കണമെന്നല്ല, അവിടെ എവിടെയെങ്കിലും പോസ്റ്റോ ലൈനോ തെങ്ങോ അവിടെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള നൂതനമായിട്ടുള്ള ക്യാമറകളൊക്കെ ഇപ്പോൾ ഒത്തിരി ഉണ്ട്. എനിക്ക് പറ്റിപ്പോയ തെറ്റതാണ്. നമ്മൾ ആരെയും വിശ്വസിക്കരുത്. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് വീട് പണി തുടങ്ങി വീട് ഏകദേശം ആയി കഴിയുമ്പോൾ പിന്നെ അകത്ത് വെക്കണം. കാരണം നമ്മൾ വാങ്ങിച്ചു വെക്കുന്ന സാധനം നമ്മളവിടെ ഉണ്ടെങ്കിൽ പോലും അത് മിസ്സാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അകത്ത് വെക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ കഴിവതും വീട്ടിലേക്ക് പണി നടക്കുന്ന സമയത്ത് സാധനം ഇറക്കാൻ നോക്കുക. അതിന് മുമ്പേ എടുത്ത് വെക്കാതിരിക്കുക. അതിന് മുമ്പേ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയും സുരക്ഷിതമായി മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അവിടെ കൊണ്ടുവെക്കാം. ഒരു കാരണം വെച്ചാലും പുതിയ വീട് പണി നടക്കുന്ന വീട്ടിൽ വെക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ യൂട്യൂബിൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല ഞാൻ. ഈ ഒരു ഗതികേട് കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇന്നത്തെ കാലത്ത് യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാൻ പലരും ഉപയോഗിക്കുന്ന ട്രിക്കുകളാണിത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും സബ്സ്ക്രൈബേഴ്സിനും ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇടുന്നത് തന്നെ കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. വേറൊരു വരുമാനം കൂടെ ആകുമ്പോഴത്തേക്കും നമുക്കതിന് ഏറ്റവും വലിയ ഒരു താങ്ങാകത്തില്ലേ, ഒരു ഉപകാരമല്ലേ, അതിനുവേണ്ടി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ ഞാനിപ്പം ഖേദിക്കുന്നു. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാൻ പറ്റും. കുറേ നാളായി ഞാൻ വീഡിയോസ് ഇടാതിരിക്കുന്നത്. ഇനിയിപ്പം വീഡിയോ ഇടാൻ ശ്രമിക്കാം. കാരണം സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇനി ആളെ ആ മോഷ്ടിച്ചോണ്ട് പോയ സാധനം കിട്ടാൻ പോകുന്നില്ല, അതാരാന്ന് തിരിച്ചറിയാൻ പോകുന്നില്ല, ഒന്നും പറയാ കേസ് കൊടുത്തിട്ടോ ഒന്നിനൊന്നൊരു കാര്യമില്ല. പോയത് പോയി. അപ്പം അതോടത്തിനും ദുഃഖിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇനി നമ്മൾ സൂക്ഷിക്കുക എന്നുള്ള കാര്യം പഠിച്ചു. അപ്പോൾ എന്താ പറയുക, അതുപോലെ എന്നിട്ട് ഏറ്റവും വലിയ കോമഡി അതല്ല, ആ ദേശത്തുള്ള ഒരു വീടുകളിലും ക്യാമറ ഇല്ലെന്നുള്ളതാണ്. ഇപ്പം എല്ലാവരും വെക്കാൻ തുടങ്ങി. ആ ഏരിയയിലുള്ള ഒറ്റ വീടുകളിലും ക്യാമറ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നിങ്ങളെല്ലാവരും, അതായത് വീട് പണിയുന്നവർ മാത്രമല്ല, എല്ലാവരും വീടുകളിൽ ക്യാമറ വെക്കാൻ നോക്കുക. നമുക്കതൊരു ബെനിഫിറ്റാണ്. കുറച്ച് പൈസയുടെ ചിലവുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ബെനിഫിറ്റാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ക്യാമറ വെക്കണം. അല്ലാതെ മണത്ത് കണ്ടുപിടിക്കുന്ന ഏർപ്പാടൊന്നും നടപടിയില്ല. ക്യാമറ തന്നെ ഇപ്പം മെയിൻ. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, ഇനി ഇതുള്ള ദിവസങ്ങളിലെ വീഡിയോസായിട്ടൊക്കെ വരാൻ ശ്രമിക്കാം. Okay, thank you so much. ഒരുപാട് സിനിമകൾ റിലീസായി. ഈ സിനിമയുടെ റിവ്യൂ ഒക്കെ ഈ ചാനലിടുന്നതാണ്. സിനിമ കാണാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാഞ്ഞത്. Okay, thank you so much, bye.